ഇന്ന് നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താൻ പോകുന്നത്. പരിശുദ്ധ ഖുർആനിലെ ഓരോ സൂറത്തുകളും നമ്മളിങ്ങനെ അതിന്റെ പ്രത്യേകതയും അതുകൊണ്ടുള്ള ചികിത്സകളും കാര്യങ്ങളും ഒക്കെ നമ്മൾ പറഞ്ഞു വന്നിരുന്നു. അങ്ങനെ ഇടക്കാലത്ത് വെച്ച് അതങ്ങോട്ട് നിന്നുപോയി. പിന്നെ അത് പറയാനുള്ള സമയമോ സാഹചര്യമോ ഒക്കെ മാറി മാറി വരികയും ജോലിയുടെ പ്രയാസങ്ങൾ സമയമാറ്റങ്ങളൊക്കെ വരികയും ചെയ്തപ്പോൾ ഇടയ്ക്ക് വെച്ച് അത് നിന്നുപോയതാണ്. ഇന്ന് ഇൻഷാ അല്ലാഹ് സൂറത്ത് ഖുർആനിലെ 41-ാമത്തെ സൂറത്തായ സൂറത്ത് ഫുസ്സിലത്ത്, ഈ സൂറത്തുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങളും അതിന് താഴെയുള്ള സൂറത്തുകളെ കുറിച്ചുമാണ് ഇന്ന് ഇൻഷാ അല്ലാഹ് നമുക്ക് പറയാൻ നോക്കുന്നത്. കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നല്ലതാണല്ലോ. പരിശുദ്ധ ഖുർആനിലെ 41-ാമത്തെ സൂറത്താണ് സൂറത്ത് ഫുസ്സിലത്ത്. ഈ സൂറത്ത് ഫുസ്സിലത്തിൽ മൂന്നാമത്തെ ആയത്തിൽ ഫുസ്സിലത്ത് ആയാത്തുഹു എന്ന ഒരു ഭാഗം അല്ലാഹു തആല എടുത്തു പറയുന്നുണ്ട്. കിതാബുൻ ഫുസ്സിലത്ത് ആയാത്തുഹു ഖുർആനൻ അറബിയ്യൻ ലിഖൗമി യഅലമൂൻ. ആ ഫുസ്സിലത്ത് എന്ന അർത്ഥത്തിലാണ് ഇതിന് പേര് വെച്ചിട്ടുള്ളത്. ആ വാക്കിന്റെ അർത്ഥം എന്താ? അറബി ഭാഷയിലുള്ള ഖുർആൻ എന്ന നിലയിൽ ബോധമുള്ള അറിവുള്ള ജനതയ്ക്ക് വേണ്ടി വചനങ്ങൾ വിശദീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു ഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ എന്ന് പറയുന്ന ഒരു ആയത്തിൽ അവിടെ വിശദീകരണം എന്ന ഒരർത്ഥമാണ് ഫുസ്സിലത്തിന് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ആ ഒരു പേരാണ് സൂറത്ത് ഫുസ്സിലത്തിന് ഈ ഫുസ്സിലത്ത് എന്ന് പറയാനുള്ള കാരണമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തി വെച്ചതായിട്ട് കാണാം. പിന്നെ ഇതിൽ തന്നെ വേറെ ഒരു പേരും കൂടെ ഉണ്ട് ഈ സൂറത്തിന്. ഈ സൂറത്ത് ഫുസ്സിലത്തിന് ഹാമീം സജദ എന്നും ചില ആളുകൾ ഇത് പേര് വെച്ചിട്ടുണ്ട്. കാരണം തുടക്കത്തിൽ ഹാമീം എന്നാണല്ലോ. അപ്പൊ ഹാമീം എന്നുള്ള രണ്ട് വാക്കുള്ളത് കൊണ്ട് ഹാമീം സജദ എന്ന ഒരു പേരും കൂടെ ഈ സൂറത്തിനുണ്ട് എന്ന് കാണാം. ഈ അധ്യായം, ഈ സൂറത്ത് ഹിജ്റയുടെ മുമ്പാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് വരുന്നതിന്റെ മുമ്പ്, ഹിജ്റയുടെ മുമ്പ് ഇറങ്ങിയ ഒരു സൂറത്താണ് സൂറത്ത് ഫുസ്സിലത്ത്. സൂറത്ത് ഫുസ്സിലത്തിലാകെ 53 ആയത്തുകളാണ് ഉള്ളത്. 53 ആയത്തുകളുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ ഖറഅ സൂറത്ത ഫുസ്സിലത്ത് അഅതാഹു അല്ലാഹു തആല ബികുല്ലി ഹർഫിൻ ഹശറ ഹസനാത്ത്. ഫുസ്സിലത്ത് സൂറത്ത് ഓതുന്ന ആൾക്ക് അതിലെ ഓരോ അക്ഷരത്തിന്റെ പകരവും 10 വീതം നന്മകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്നതാണ്. അപ്പൊ ഫുസ്സിലത്ത് സൂറത്തിൽ തന്നെ 53, 54 ആയത്ത്. ഏതാ 53, 54 ആയത്ത്?
സൂറത്ത് ഫുസ്സിലത്തിലെ 53, 54 ആയത്തില് അല്ലാഹു തആല പറയുന്നുണ്ട്. എങ്ങനെയാ പറയുന്നത് അറിയോ? നിങ്ങളെല്ലാവരും കയ്യിലുണ്ടെങ്കിൽ വേഗം നോക്കുകയും ചെയ്യാം. സൂറത്ത് എടുത്ത് നോക്കുകയാണെങ്കിൽ പെട്ടെന്ന് ആയത്തുകൾ കയ്യിൽ കിട്ടും.